ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ യാത്രയാണ് നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. നല്ലൊരു അമ്പലമാണ് കേട്ടോ അത്. നമ്മളൊരു സന്ധ്യ നേരത്ത് വരണം, അതായത് ഒരു 6 മണി സമയത്ത് ഇവിടേക്ക് വരണം. നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പം ഇവിടേക്ക് കയറണമെങ്കിൽ തന്നെ ഭയങ്കര ഒരു വലിയൊരു കയറ്റം കയറണം, എന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് എത്താനായിട്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൻ്റെ ഈ ഒരു അമ്പലത്തിൻ്റെ മനോഹാരിത. അത് ആ തൂണുമൊക്കെ കാണുന്ന ആ ചിത്രങ്ങളൊക്കെ എന്തൊരു ഭംഗിയല്ലേ.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആമ്പല്ലൂരടുത്ത് തൃക്കൂർ അമ്പലത്തിലാണ് കേട്ടോ. നല്ലൊരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കറക്റ്റ് സമയത്താണ് വന്നത്, കാരണം ഇപ്പോൾ ദീപാരാധന കഴിഞ്ഞുള്ളൂ. അപ്പോൾ ദീപാരാധനയൊക്കെ തൊഴുത് ഇപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ ഇതൊരു പാറയാണ് കേട്ടോ, കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത് കേട്ടോ. നല്ല വ്യൂ ആണ്. അപ്പോൾ ഞങ്ങളൊരു സന്ധ്യ നേരത്ത് തന്നെ പുറപ്പെട്ടതാണ്, കാരണം ഇവിടുത്തെ സൺസെറ്റൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമ്മളങ്ങനെ മുകളിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാം.
അങ്ങനെ മുകളിൽ കയറി കഴിഞ്ഞാൽ വല്ലാത്തൊരു വ്യൂ ആണ് കേട്ടോ. നല്ല പരന്ന് കിടക്കണൊരു ദേശമാണ്. നമുക്ക് ഈ ദേശം മൊത്തം കാണാം ഇവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇതാ ആ നമ്മൾ വന്ന ഹൈവേ ഒക്കെ നമുക്ക് അവിടെ നിന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ പാറയുടെ മുകളിലേക്ക് കയറാം കേട്ടോ. ഇപ്പൊ തന്നെ കിടക്കാണ്. അപ്പോൾ അവിടെ ഇതാ നല്ല കളറായിട്ടോ, സൂര്യനൊക്കെ അസ്തമിച്ചു കഴിഞ്ഞു.
അപ്പോൾ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് പാറയുടെ മുകളിലേക്ക് കയറാൻ നോക്കാണ്. അപ്പം നമ്മൾ സൂക്ഷിച്ച് കയറിയില്ലെങ്കിൽ വഴിക്ക് വീഴാനുള്ള ചാൻസ് ഉണ്ട്. തൃശ്ശൂർ എറണാകുളം NHൽ ആമ്പല്ലൂരിൽ നിന്ന് തിരിഞ്ഞിട്ട് വേണം നമുക്ക് ഈ അമ്പലത്തിലേക്ക് എത്തേണ്ടത്.
അപ്പൊ നമ്മളങ്ങനെ ഈ പാറപ്പുറത്ത് കയറി. അപ്പൊ ഇവിടെ നോക്കാൻ NH കാണാൻ പറ്റും കേട്ടോ. അപ്പൊ അത്ര ഇതാ മഞ്ഞ ലൈറ്റുകളൊക്കെ കാണുന്നതാണ് NH കേട്ടോ. അപ്പൊ നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. നമുക്ക് ഇവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് പോവാം.
അപ്പോൾ ഇവിടുത്തെ ഈ പാറപ്പുറത്ത് കയറിയ പിന്നെയാണ് ഒരു പ്രത്യേകതയും കൂടി ഓർമ്മ വന്നത് കേട്ടോ. അതായത് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പാറപ്പുറത്ത് ഉള്ള വെള്ളം ഒരിക്കലും വറ്റില്ല എന്നാണ്. ഇത് കുളം എന്നൊന്നും പറയാൻ പറ്റില്ല, അധികം ആഴമൊന്നുമില്ല കേട്ടോ. ഇതാണ് കുളം. ഒരിക്കലും വറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ പോലും ഇത് വറ്റില്ല എന്നാണ് പറയണത്. ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അവിടെയൊക്കെ നല്ല ലൈറ്റുകളാണ് കേട്ടോ. അതേ അവിടെയൊക്കെ നിറച്ച് ലൈറ്റാണ്. നല്ല രസമാണ്. ശരിക്കൊരു മലയുടെ മുകളിൽ കിടക്കണ പോലെയാണ്. ലോകം മൊത്തം കാണാം കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല രസമാണ്. അതായത് ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യണവർക്ക് ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും. നല്ല രസമാണ്. അപ്പൊ ഞങ്ങളൊരു 2 മിനിറ്റ് ഇങ്ങനെ കണ്ണടച്ചൊന്നിരുന്നു.
അപ്പോൾ ഇതൊരു നല്ലൊരു അമ്പലമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇവിടെ വന്ന് തൊഴാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയണത് കയറാണ്. അത് വേറെ അമ്പലങ്ങളിലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കയറ് വഴിപാടായിട്ട് കൊടുക്കുന്നത്. ഈ ഒരു അമ്പലത്തിൽ മാത്രമേ അങ്ങനത്തെ ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ നമുക്കിനി താഴേക്ക് ഇറങ്ങാം. നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോവാം കേട്ടോ. അടുത്തുള്ളവരൊക്കെ ഇവിടേക്ക് വരാൻ ശ്രമിക്കാം കേട്ടോ. വൈകുന്നേരം തന്നെ വരാൻ നോക്കാം മാക്സിമം. കാരണം ഇവിടെ നല്ല രസമാണ്. ഇവിടുത്തെ വ്യൂ ഒക്കെ നല്ല രസമാണ്. നല്ല രസമുള്ളൊരു അമ്പലമാണ് കേട്ടോ. അപ്പൊ നമുക്കിനി പോകാം.